കാലത്ത് തന്നെ പണിക്ക് പോകാൻ ഇറങ്ങിയതാ. പടിയുണ്ട് ഇറങ്ങുമ്പത്തിന് പോണ്ടാ തോന്നി. എന്തൊരു ഇതാണ്.
എന്തെല്ലെത്തിയേ ഇങ്ങനെ ആലോചിച്ചിരിക്കണേ?
എന്തോ ഇന്ന് കാലത്ത് മുതൽ ഓരോ ആലോചന. അണക്കിപ്പോ ഒന്നും ആലോചിക്കല്ലോ.
ഇക്കിപ്പോ എന്താ ആലോചിക്കാനാ?
വേണമെങ്കിൽ എന്റെ ഒപ്പം ഇരുന്ന് ആലോചിച്ചോ. ഇവിടെ ഇരിക്ക്.
ആലോചിക്കാനോ?
ആ.
എനിക്ക് വേറെ പണി, ഞാൻ പോവാ.
നല്ല ചങ്ങായിയെ, ഈ ഇന്നും പണിക്ക് പോയില്ലേ?
അത് ചേച്ചിയെ, മേലനങ്ങാണ്ട് എങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് ആലോചിക്കാം.
അതെ, അനക്ക് ഞാനൊരു പണി പറഞ്ഞുതരാം. ഒരു 20 ഉറുപ്പ്യ ഞാൻ ഇവിടെ വയ്ക്കുന്നു. ഒരു 20 ഈയും വയ്ക്കും.
ഇത് ആ, ഞാൻ 20.
അതെ, ഒരു 30 ഉറുപ്പ്യ ഞാൻ അനക്ക് തന്നു. ഈ 40 ഉറുപ്പ്യ ഞാനെടുത്തു. ഇപ്പം അനക്ക് എത്ര ലാഭം കിട്ടി?
എനിക്ക് 10 ഉറുപ്പ്യ കിട്ടി.
പണിക്ക് പോവാണ്ട് എനിക്കും 10 ഉറുപ്പ്യ കിട്ടി, അനക്കും 10 ഉറുപ്പ്യ കിട്ടി. അത് എവിടുന്നാ കിട്ടിയത്? ഇനി ഈ ഇവിടെ ഇരുന്നിട്ടാണ്ട് ആലോചിച്ചോട് കേട്ടോ.
20 ഉറുപ്പ്യ എവിടുന്ന് വന്നു? ഇത് നല്ല പരിപാടിയാണല്ലോ.